പക്ഷേ ഈ ഒരു സമരത്തിൻ്റെ ഒരു പ്രത്യേകത എന്ന് പറയുന്നത്, ഇപ്പോൾ 2021 സമരവും ഇപ്പോഴത്തെ 24-ലെ സമരത്തിൻ്റെയും ഒരു പ്രത്യേകത എന്ന് പറയുന്നത്, ഈ സമരം ഇങ്ങനെ രൂപപ്പെടുകയാണ്. ഇതിൽ പ്രത്യേകിച്ച് നായകന്മാരൊന്നുമില്ല. കാരണം ജനങ്ങൾ തന്നെ സ്വയം നായകരായിട്ട് വരുന്ന ഒരു മൂവ്മെൻറ്റാണത്. ആളുകളിങ്ങനെ വരികയാണ്, പിന്നീട് അതിൽ നിന്ന് നായകരും അതിൽ നിന്നും ആ സമരത്തിൽ നിന്ന് നായകരുണ്ടാവുകയാണ്. അപ്പോൾ അങ്ങനെ ഒരു മൂവ്മെൻറ്റാണ്. ആരെങ്കിലും നയിക്കുകയും അതിൻ്റെ പിന്നാലെ കുറേ പേർ നയിക്കപ്പെടുകയും ചെയ്യുന്നില്ല. അവിടെ എത്തുകയാണ്. അവിടെ കമ്മ്യൂണിസ്റ്റുകാരും എത്തുന്നു, അവിടെ എല്ലാ സ്വതന്ത്ര രാഷ്ട്രീയക്കാരും എത്തുന്നു, അവിടെ പ്രതിരോധ രാഷ്ട്രീയക്കാരെത്തുന്നു, എല്ലാവരും എത്തി അങ്ങനെ ഉണ്ടാകുന്ന ഒരു മൂവ്മെൻറ്റ് സമരം, അങ്ങനെ ഒരു സമരമായിട്ടാണ് ഈ സമരം രൂപപ്പെടുന്നത്. അതിനെയാണ് ഈ തടയാൻ ശ്രമിക്കുന്നത്. ഇത് പുതിയുഗത്തിലെ ഒരു സമരമാർഗമായിട്ടാണ് ചില ചിന്തകന്മാരൊക്കെ പറയുന്നത്. കാരണം ജനങ്ങൾ ഒന്നിച്ചൊരു സമരമായിട്ട് ഒരു ജനങ്ങളുടെ ഒരു പ്രത്യേകതരം മൂവ്മെൻറ്റ്, അതാണ് നമ്മൾ കണ്ടത്. ഈ സമരത്തിൻ്റെ ഒരു സ്വഭാവം തന്നെയൊക്കെ കുട്ടികൾ കഴിഞ്ഞ നമ്മൾ കണ്ടു, കുട്ടികൾ വരെ ടെൻറ്റിൻ്റെ എന്ന് പഠിക്കുകയാണ്. അടുക്കളകൾ അവിടെ അവർ പോകുന്ന യാത്രയിൽ തന്നെ സഞ്ചരിക്കുന്ന അടുക്കളകൾ ഉണ്ടാക്കി ഭക്ഷണം പാകം ചെയ്യുകയാണ്. ആ രീതിയിലുള്ളൊരു സമരമാണ്. അവരെ ഗ്രാമം തന്നെ ഒഴുകി വരികയാണ്. ഗ്രാമം തന്നെ ഒഴുകി ആ സമരത്തെ ഇത് 2021 ഇവരെ അനുഭവമുണ്ട്. അതാണ് ഇപ്പോൾ ഇവർ എന്തിന് ശത്രു രാജ്യക്കാരോട് പോലും, ശത്രു രാജ്യങ്ങളുടെ അതിർത്തിയിൽ പോലും കാണാത്ത തരത്തിലുള്ള പ്രതിരോധ മാർഗങ്ങളാണ് നടക്കുന്നത്. വലിയ മതിൽ കെട്ടുക, കമ്പിവേലികൾ ഉണ്ടാക്കുക, ഡ്രോണുകളിലൂടെ മറ്റേ ടിയർ ഗ്യാസുകൾ വർഷിക്കുക. നോക്ക്, ഇതെവിടെയാണ് നമ്മൾ കണ്ടിട്ടുള്ളത്? ഗാസ മുനമ്പിൽ ഇസ്രായേൽ അവിടുത്തെ പലസ്തീനികൾക്ക് നേരെ നടത്തുന്ന വംശീയ ആക്രമണത്തിൻ്റെ, വംശീയ യുദ്ധത്തിൻ്റെ അതേ അവസ്ഥയാണ് ഇന്ത്യൻ കർഷക സമൂഹത്തിൻ്റെ നേർക്ക് ഈ മോദി സർക്കാർ നടത്തുന്നത്. ആ രീതിയിലുള്ളൊരു പ്രക്ഷോഭമാണ് ഈ നടത്തുന്നത്. ഇത് 2021 അനുഭവമുള്ളതുകൊണ്ടാണ് ഈ അതിർത്തികളൊക്കെ ഇവർ
കൊട്ടിയടച്ചിരിക്കും.
കൊട്ടിയടക്കുന്നത്. ആ രീതിയിലുള്ളൊരു മൂവ്മെൻറ്റാണ് ശരിക്കും പറഞ്ഞാൽ നടക്കുന്നത്. ഈ ഒരു സമാനതകളില്ലാത്ത, ഇന്ത്യയുടെ ചരിത്രത്തിൽ തന്നെ മുൻമാതൃകകളില്ലാത്തൊരു സമരമാണ് സംഭവിക്കാൻ പോകുന്നത്. ഇതൊരു രാഷ്ട്രീയ ശക്തിയായി മാറിയാൽ അത് എങ്ങനെ മാറും, അത് ഏത് തരത്തിലായിരിക്കും എന്നതായിരിക്കും ഒരു പക്ഷേ ഈ തെരഞ്ഞെടുപ്പിൽ ഉൾപ്പെടെ ഉറ്റുനോക്കുക എന്നാണ് എനിക്ക് തോന്നുന്നത്.